Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake.
Hi friends, എൻ്റെ കയ്യിലുള്ളത് ഷവോമിയുടെ ഒരു കുഞ്ഞൻ റോബോട്ടാണ്. നമ്മുടെ വീടിൻ്റെ ഫ്ലോറുകളൊക്കെ ക്ലീൻ ആക്കാൻ പറ്റിയ, അതുപോലെ മോപ്പ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി robot.
Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to
ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഏകദേശം ഇരുപതിനായിരം രൂപയിൽ താഴെ വരുന്ന ഒരു അടിപൊളി റോബോട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വീടിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അധികം വീടുകളും വലിയ വീടുകളായിരിക്കും. മാത്രമല്ല വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ജോലിക്ക് പോകാനുള്ള പല തിരക്കുകളുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിനായിട്ട് പ്രത്യേകം ടൈം കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. ആ സമയത്താണ് ഇത്തരം റോബോട്ടുകളുടെ ഒരു ഉപയോഗം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇത് നമ്മളെ ഫ്ലോറ്, അതുപോലെ തന്നെ ടേബിള്, എന്തൊക്കെ പ്രതലങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ട് പൊടി ഡസ്റ്റ് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ തുടക്കും, നമ്മളെ വീട്ടിലൊക്കെ തുണി ഉപയോഗിച്ച് തുടക്കുമല്ലോ, അതുപോലെ തുടച്ച് ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗാഡ്ജറ്റ്.
നമ്മുടെ
റോബോട്ട് ചാർജ് തീർന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ചാർജിങ് പോർട്ടിൽ വന്ന് ചാർജ് ആവുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. ഇതിനെ കംപ്ലീറ്റ്ലി നിയന്ത്രിക്കുന്നത് ഒരു ആപ്പ് വഴിയാണ്, മൊബൈൽ ആപ്പ് വഴിയാണ്.
ഷവോമി ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ് ഇതിനെ നിയന്ത്രിക്കണത്. ആ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ ആണെങ്കിൽ ഇതാ ഓരോ ഏരിയകൾ സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ ലോഡായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഇത് മൊത്തത്തിൽ വീടും സ്കാൻ ചെയ്യും. ഇപ്പോൾ വീട്ടിലുള്ള ഫർണിച്ചർ, ഇവിടെ റൂം കണ്ടില്ലേ, ഇത് റൂം വൺ എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലീൻ ചെയ്യേണ്ട ഏരിയകൾ ഇത് ഓടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഹാളിൽ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മളിതിനകത്ത് വരുന്ന ഫർണിച്ചറുകളൊക്കെ ഒഴിവാക്കിയിട്ട്, അപ്പോൾ ഉദാഹരണത്തിന് ഇതൊരു റൂമാണ്, അതിലെ ആ ബെഡ് കോട്ട് മാത്രം ഒഴിവാക്കി ഈ ബ്രൗൺ കളർ അല്ലെങ്കിൽ കാപ്പി കളറിലെ ഭാഗമാണ് ഇത് വർക്ക് ചെയ്യുക. പിന്നെ ഓരോ റൂമിലും നമുക്ക് ഇത് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് അടിച്ചു വരികയും ചെയ്യാം, അതുപോലെ തന്നെ തുടക്കുകയും ചെയ്യാം, നനച്ച് തുടച്ച് തരും. അപ്പോൾ ആ രണ്ട് ഫങ്ഷനാണ്. നമുക്കിതൊന്ന് വർക്ക് ചെയ്യുന്നതൊന്ന് കണ്ടു നോക്കാം, ബാക്കി നമുക്കതിന് ശേഷമാക്കാം. ഇപ്പോൾ റൂമുകളൊക്കെ ഓണാണ്. ഇതിനകത്ത് ചാർജിങ് പോർട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ സ്റ്റാർട്ട് ചെയ്യാം, കസ്റ്റം ചാർജിങ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റൂമിനെ മാത്രം വേണമെങ്കിൽ ചാർജിങ് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിനകത്ത് റൂം ഫോർ, അതിൽ വാക്കും വാക്കും വേണം, അതേപോലെ മോപ്പും വേണമെങ്കിൽ രണ്ടും സെറ്റ് ചെയ്യാം. അതിൻ്റെ വാട്ടർ ലെവൽ ഏത് ലെവലിൽ വേണം എന്നൊക്കെ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹൈ വാട്ടർ ലെവൽ നല്ലോണം വെള്ളം ഉപയോഗിക്കേണ്ട ആൾക്കാർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ നല്ലോണം വാക്വം ചെയ്യണം, ചെറിയ വാക്വം എന്തെങ്കിലും അങ്ങനെയൊക്കെ ഓപ്ഷനുകളുണ്ട് കേട്ടോ. ഞാനത് സെറ്റ് ചെയ്ത് നമുക്കൊന്ന് പ്ലേ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആളവിടുന്ന് അനങ്ങി വരുമോ?
അതാ നമ്മളെ റോബോട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചാർജിൽ നിന്ന് അത് റിമൂവായി ഇപ്പോൾ ഇതാ നല്ല ഫ്ലോറ് തുടക്കുന്ന ഒരു വർക്ക് ആരംഭിച്ചിട്ടുണ്ട്.
ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് അത് നമ്മുടെ റോബോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ ഏരിയയിലേക്ക് പോകുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Say what you wanna say to me now. I wanna wake up with you in the morning.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആള് പോകുന്നത് പുറത്തേക്കാണ്.
Show me there's nothing fake to me now.
സിറ്റ് ഔട്ടിൽ നിന്നാണ് ഇതിന്റെ ഒരു work ആരംഭിക്കുക.
I wanna wake up with you in the morning.
അപ്പോൾ ഇതൊരു കോർണറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
Say what you wanna say to me now.
അപ്പോൾ ഇതൊരു ഏതെങ്കിലും ഒരു കോർണറിൽ നിന്നാണ് ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് ഇപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്.
സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിലേക്ക് ഇത് വരുമ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഉണ്ടാകുന്ന കാർപ്പറ്റ് ഇവിടെ ഉണ്ട്. കാർപ്പറ്റ് ഫസ്റ്റ് സ്കാനിങ്ങിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഏരിയ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാർപ്പറ്റ് ഇവിടെ നിന്ന് എടുത്തു. അപ്പോൾ ഈ കാർപ്പറ്റ് ഉണ്ടെങ്കിൽ അത് കാർപ്പറ്റിൻ്റെ മേലൊക്കെ കയറും കേട്ടോ, ചെറിയ ഏരിയകളിലൊക്കെ അത് കയറും. അപ്പോൾ ഈ ഏരിയ സിറ്റ് ഔട്ട് ആരംഭിക്കാൻ പോവാണ്. അതുകൊണ്ട് ഈ ചെയറുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വെക്കാം.
ഇതിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തോ?
അതെ, അല്ല ഫോക്കസ് ചെയ്യാം. ഒരു സ്റ്റെപ്പ് ഇറങ്ങി നിന്നാണ്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആ റഡാറിൽ കൊള്ളും. തുടങ്ങുകയാണ് ആ മൂലയിൽ.
യെസ്, ഇപ്പോഴാണ് ഇതിൻ്റെ വർക്ക് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഓരോ കോർണറിൽ നിന്നും ഡസ്റ്റ് വലിച്ചെടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അത് ക്ലീനിങ്ങും നടക്കുന്നുണ്ട്.
ഈ ചെയർ ഇതിൻ്റെ സ്കാനിങ്ങിൽ ഇല്ലായിരുന്നു, അപ്പോൾ അതിൽ വന്ന് ഇടിച്ചു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെയറുകൾ ആദ്യം മാറ്റി വെക്കാം. ഇനിയിപ്പോൾ മാറ്റി വെച്ചില്ലെങ്കിൽ ഇടിക്കും, കണ്ടില്ലേ?
ആ ആ
അതിന് ചുറ്റും കവർ ചെയ്ത ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൽ പോകും. ഇവിടെ ഗ്യാപ്പ് ഇല്ല, ഞാൻ തൽക്കാലം ഇത് ഇവിടുന്ന് മാറ്റി വെക്കുന്നുണ്ട്.
പോകും.
അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ വർക്കിങ്.
മോപ്പിങ്ങും നടക്കുന്നുണ്ട്, അതുപോലെ ഡസ്റ്റ് വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു നനവും വെറ്റായിട്ടുണ്ട് ഈ ഏരിയ കേട്ടോ. അപ്പോൾ സംഗതി നല്ല ഉഷാറാണ്. ഈ റോബോട്ട് ഇങ്ങനത്തെ ഒന്നുണ്ടെങ്കിൽ നമ്മളെ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേറെ ആരും സഹായം ആവശ്യമില്ല. ഇത് ഏകദേശം എത്ര സമയം എടുക്കും ഒരു റൂമൊക്കെ ചെയ്യാൻ?
ഇത് റൂം പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ പ്രോസസ്സ് കാണുമ്പോൾ കുറേ സമയം എടുക്കും തോന്നും, പക്ഷെ വളരെ ഫാസ്റ്റാണ്.
ഉം. ഉം.
ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൽ വീട്ടിലിപ്പോൾ ആരുമില്ല, നമുക്ക് കുട്ടികളൊന്നും ഇല്ലാത്തൊരു സമയം ചൂസ് ചെയ്യാൻ നല്ല, കാരണം ഫുൾ സെൻസറിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തട്ടി തിരിഞ്ഞു പോകും.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഫാസ്റ്റാണ്. പക്ഷെ രാത്രി നമ്മൾ പ്രിഫർ ചെയ്യുന്നത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ജസ്റ്റ് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ അത് താനെ പോയിട്ട് എല്ലായിടത്തും ക്ലീൻ ചെയ്ത് പോളും.
ഉം.
അതല്ലെങ്കിൽ മോർണിംഗിലൊക്കെ ഫസ്റ്റ് ഫ്ലോറൊക്കെ അങ്ങനെ ആരും ക്ലീൻ ആക്കിയല്ലോ, ഇത് ഓൺ ആക്കിയാൽ അതൊക്കെ ഫാസ്റ്റാണ്.
അതെ,
അതുപോലെ സോഫിൻ്റെ അടിഭാഗം, കട്ടിലിൻ്റെ അടിഭാഗം അതൊക്കെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഇത് ആള് ആ ഒരു ഹൈറ്റിൽ എന്തുണ്ടോ അവിടെയൊക്കെ പോയിട്ട് ക്ലീൻ ചെയ്യും. ഇതിനടക്കൊന്ന് പോസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതിൽ പോസ് ചെയ്താൽ ആൾ നിന്നു. ഓക്കെ, നമുക്ക് എടുത്ത് കൊണ്ടുപോവാം.
ഇതിനെടുത്ത് കൊണ്ടുപോകാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, എന്തൊക്കെയുള്ളത് ഇതിനകത്ത് നിന്ന്. ഇതിൻ്റെ പരിപാടികൾ വളരെ സിമ്പിളാണ്, അത്ര വലിയ സംഭവമൊന്നുമല്ല. നേരെ ഇവിടെ വെക്കാം. ഓക്കെ, ഇപ്പോൾ പോസാണ്, ഞാൻ സ്റ്റോപ്പ് ചെയ്തു, സ്റ്റോപ്പായി. ഇനി നമുക്ക് പവർ ഉണ്ട് ഇതിന്. പവർ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മെഷീൻ ഓഫാക്കാനും പറ്റും. Turning off. Okay, ഇതാ ഇത് ഇവിടുന്ന് നമുക്ക് ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ പാർട്സുകൾ കാണാം. ഓക്കെ, മെയിനായിട്ടുള്ള ഒരു സംഭവം ഈ ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡസ്റ്റ് കാണാം. ഡസ്റ്റ് നമുക്ക് ഇവിടുന്ന് തുറന്നെടുക്കാം. ഞാൻ ഇവിടെ പൊടിയാവുന്നുള്ളത് കൊണ്ടൊന്ന് താറ്റി വെക്കാം. ആ ഭാഗത്തൊരു കണ്ടില്ലേ ഫിൽറ്റർ, ഇതിലൂടെയാണ് ഡസ്റ്റ് വലിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ നോക്കാം. ഓ, ഇതിപ്പോൾ പിടി നമ്മൾ ഈ സോഫയുടെ അടിയിലും കട്ടിലിൻ്റെ അടിയിലൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കൂല ഇങ്ങനെയുള്ള സംഭവം.
ഓ, അത്യാവശ്യം പൊടി ഉണ്ടല്ലോ. ഉം, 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 ഉം.
അതാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് തട്ടി പുറത്ത് പോയി തട്ടി ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ. അതേപോലെ ഈ ഫിൽറ്റർ വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം.
ക്ലീൻ ചെയ്തോണ്ട്.
അതൊക്കെ വാട്ടർ പ്രൂഫാണ്, നമുക്ക് നനച്ച് തുടക്കാം.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണില്ലേ, ഇതിലൂടെയാണ് ഈ ഡസ്റ്റ് വരുന്നത്.
ആ ആ ആ.
അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഭാഗം. ഈ ഭാഗം ക്ലോസ് ചെയ്തു. ഇനി നേരെ തിരിച്ചു വെക്കാം. തിരിച്ചു വെച്ചാൽ നമുക്ക് കാണുന്നത് ഇതിൻ്റെ വീലുകൾ കാണുന്നത്, കറങ്ങുന്ന വീല്, അതേപോലെ സെൻസറുകൾ, വീല് സപ്പോർട്ട്, അതേപോലെ ഈ ബ്രഷാണ് പൊടി അകത്തു നിന്നൊക്കെ വലിച്ചെടുക്കുന്നത്. അതായത് പൊടി പൊടി ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് വലിച്ചെടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ കാണുന്നത് ഒരു മാറ്റ് മോപ്പാണ്. ഈ മോപ്പാണ് വെറ്റാക്കി വെറ്റായി വരുന്ന ഭാഗം. അതിന് മുമ്പ് ഈ ഡസ്റ്റ് ക്ലീനർ കൂടെ കാണാം.
ഉം.
ഇവിടെ ഉള്ള ഈ ഓറഞ്ച് കളറിലത് ഇതൊരു ബ്രഷാണ്. ഇത് നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഈ ഒരു ബ്രഷാണ് ഇതിനെ തുടച്ചെടുക്കുന്നത്. നല്ല മുടികളൊക്കെ കുടുങ്ങാൻ കാരണം അതൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൻ്റെ ഫ്ലോറിൽ.
ഉം, ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. നമുക്ക് സിമ്പിളായിട്ട് തന്നെ എടുക്കാനോ അതുപോലെ അവിടെ കുടുക്കി വെക്കാനൊക്കെ പറ്റുന്ന ആക്സസറീസ് ഇതിനകത്ത് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ രണ്ടാമത്തെ ഭാഗം ഈ ഒരു ഭാഗം, ഇതാണ് മോപ്പിംഗ് ഏരിയ, തുടക്കാൻ വേണ്ട ഭാഗം. ഈ ഒരു മോപ്പിനെ നമുക്ക് ഇങ്ങനെ, ഇതൊരു മോപ്പ് ഇത് വാങ്ങുമ്പോൾ രണ്ടെണ്ണം കിട്ടും. ഒരെണ്ണം നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം, വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ഫിറ്റ് ചെയ്യും വെക്കാം. ഈസി ആയിട്ട് തന്നെ അവിടെ പിടിപ്പിക്കാനും പറ്റും. ഇത് റിമൂവ് ചെയ്യാൻ വളരെ ഈസിയാണ്. രണ്ട് സൈഡിലൊരു ബട്ടൺ ഉണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് ഇതിൻ്റെ വെള്ളം. ഇതിനകത്ത് കുറവാണ്, കണ്ടില്ലേ? വെള്ളം നമുക്ക് നിറക്കാം. ഈ സംഭവം ഓപ്പൺ ആക്കിയിട്ട് അതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ മോപ്പിംഗ്. മോപ്പിംഗ് പല ലെവലിൽ ചെയ്യാൻ പറ്റും. നല്ല ഹൈ വാട്ടർ ലെവലിൽ തന്നെ ചെയ്യുക, കാരണം നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് വെള്ളം എടുത്ത് തുടക്കുന്ന ഒരു ഏരിയകളാണല്ലോ. ഇത് നമുക്ക് സോറി ഇങ്ങനെ വെച്ച് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ തന്നെ ഇതവിടെ ഹോൾഡായി. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇതിനെ കൊണ്ട് ഈ ഒരു കാണുന്ന ടേബിൾ തന്നെ ഒന്ന് ഇവിടെയൊക്കെ പൊടിയായി നമുക്കൊന്ന് ക്ലീൻ ആക്കി നോക്കാം. അതിന് പ്രത്യേകിച്ച് നമ്മൾ സ്കാനറുകളൊന്നും ഉൾപ്പെടുത്തൊന്നും വേണ്ട. നമുക്ക് പവർ ഓൺ ചെയ്യാം. ഇപ്പോൾ പറയും പവർ ഓൺ ആയി എന്ന് പറയും. ഇനി ഒരു ഏരിയ ജസ്റ്റ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഞാൻ ഈ ബട്ടണിനെ ഒന്നുകൂടെ പ്രസ് ചെയ്യും. ഓക്കെ, ടേണിങ് ഓൺ ആയി. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടേണിങ് ഓൺ ആണ്. ഇനി നമുക്ക് ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കാണുന്ന ഡസ്റ്റിനെയൊക്കെ അത് വലിച്ചെടുക്കും. അതുപോലെ ഇതൊന്ന് തുടച്ചെടുക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇത് ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ടേബിൾ, കാരണം സെൻസറാണ്, താഴേക്ക് വീഴുമെന്നുള്ള പേടി നിങ്ങൾക്ക് ഉണ്ടാവരുതല്ലോ. അതാണ് ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ബ്രഷ് കൊണ്ടാണ് ഇവിടെയുള്ള പൊടികളെല്ലാം വലിച്ചെടുക്കുക കേട്ടോ. ആളൊന്ന് ആദ്യം ഒരു സ്കാൻ ചെയ്യും, അതിനുള്ള ടൈമിംഗ് ആണ്. ഓക്കെ, കണ്ടില്ലേ, ഇതിൻ്റെ എഡ്ജിലേക്ക് താഴേക്ക് വീഴുമെന്നുള്ള പേടി നമുക്ക് വേണ്ട. അത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വളരെ ഫാസ്റ്റായിട്ട് കണ്ടില്ലേ, വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ ആ പൊടിയൊന്ന് കാണിച്ചേ, ഈ പൊടിയൊക്കെ ഇവിടുന്ന് പോയി കണ്ടില്ലേ. അത്രയും സിമ്പിളാണ്. ഞാനിപ്പോൾ ഒരു ഡസ്റ്റ് നിങ്ങൾക്കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിട്ടു. ഇത് ഇതിൽ പോകുന്നതോട് കൂടി അത് ക്ലീനാണ്. പക്ഷേ ഇത് കോർണറിലൂടെ ആയിരിക്കാം ആദ്യം സ്കാനിങ് നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രോസസ്സാണ്. കാരണം അതിൻ്റെ സ്കാൻ ചെയ്ത ഡീറ്റെയിൽസിൽ വരാത്ത ഭാഗമല്ലേ, ക്ലീനായി, അത്രയും ക്ലീനായി. അതാണ് അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ കേട്ടോ. താഴേക്ക് വീഴുമെന്ന പേടി വേണ്ട. മൊബൈൽ ഇല്ലാതെ തന്നെ ഡയറക്റ്റ് നമുക്ക് മാനുവലായിട്ടും ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാം.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സാധാരണ മലയാളികളൊക്കെ നന്നായി, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വെള്ളം തുണി ഉപയോഗിച്ചൊക്കെ നന്നായിട്ട് അമർത്തി നമ്മളെ ഫ്ലോറൊക്കെ തുടച്ച് വൃത്തിയാക്കുന്ന ആളുകളാണ്. ആ ഒരു രീതിയിൽ ഇതിനെ പ്രതീക്ഷിക്കരുത്. ഡെയിലി നമ്മൾ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ വീട് എപ്പോഴും നീറ്റായി നല്ല വൃത്തിയായിട്ട് പൊടിയൊന്നുമില്ലാതെ സൂക്ഷിക്കാൻ നമുക്ക് പറ്റും. ഇടയ്ക്കൊക്കെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ തുടക്കുന്നത് നന്നായി ഉപയോഗം എന്ന് പറഞ്ഞാൽ പൊടിയൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മളെ ഫ്ലോർ എപ്പോഴും കണ്ടാലും ഒരു വൃത്തിയുള്ള ക്ലീനായിട്ട് നിൽക്കുന്നതാണ്.
ഈ റോബോട്ടിൻ്റെ ഉപയോഗം
പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് റൗണ്ടിലാണുള്ളത്. അപ്പോൾ റൗണ്ടിലാവുന്ന സമയത്ത് ഓരോ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ കോർണർ വരുന്ന സമയത്ത് ആ ഒരു ചെറിയൊരു പോർഷനിൽ ചിലപ്പം ഇത് കറക്റ്റായിട്ട് ആയതുകൊണ്ട് തന്നെ ആ ഒരു കോർണർ നമ്മളൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്.
റൗണ്ട് തട്ടും.
അപ്പോൾ സ്റ്റെപ്പിലേക്ക് ഇറങ്ങി ഇത് വർക്ക് ചെയ്യില്ല.
പിന്നെ അതുപോലെ.
ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, ഇതുവരെ വന്നിട്ട് നിന്നിട്ട് വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി ആ സ്റ്റെപ്പ് വരെ അത് ക്ലീൻ ചെയ്യും. അപ്പോൾ ഈ സ്റ്റെപ്പ് നമ്മളൊന്ന് തുടച്ചു കൊടുക്കേണ്ടി വരും. അത് നേരത്തെ പറഞ്ഞ പോലെ കോർണർ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. പിന്നെ ഇത് ആർക്കാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് സ്ഥിരം ജോലിയുള്ള ആളുകൾ, തിരക്കുള്ള ആളുകൾക്ക് ഇത് വലിയൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ വീട്ടിലൊക്കെ പ്രായമുള്ള ആളുകൾ, സമയമില്ലാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, നല്ല യൂസാക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ കണ്ടോ, തുടക്കാൻ പറ്റിയ ഒരു മോപ്പ് ഇവിടെ ഉണ്ട്, ബ്രഷ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ പൊടിയൊക്കെ അടിച്ചു വരാൻ പറ്റിയ ഒരു ചെറിയൊരു ബ്രഷ് ഇവിടെ ഉണ്ട്. ഇതൊരു വീലുണ്ട്, സെൻസറുകളുണ്ട്. അപ്പോൾ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതാരെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.